നമസ്കാരം. മഹാരഥന്മാരായ പല നേതാക്കളുടെയും അന്ത്യയാത്രകൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യമുയർത്തി പ്രിയ നേതാക്കന്മാരെ നെഞ്ചോട് ചേർത്തവരാണ് കേരളം. രാഷ്ട്രീയം മറന്ന നേതാക്കളുടെ നന്മയ്ക്കൊപ്പം അവസാന യാത്രയിൽ മലയാളി ഒരുമിക്കുകയും സാധാരണമാണ്. ഇതൊക്കെയാണ് KM മാണിയുടെ അന്ത്യയാത്രയിലും രാഷ്ട്രീയ കേരളം പ്രതീക്ഷിച്ചത്. നേതാവിനെ കാണാൻ തടിച്ചുകൂടുന്ന ജനക്കൂട്ടത്തെ കണക്കിലെടുത്താണ് പരിപാടികൾ നിശ്ചയിച്ചതും. ഇന്നലെ രാവിലെ 9 മണിക്ക് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ നിന്നും വിലാപയാത്ര പുറപ്പെട്ടതും പ്രിയ നേതാവിന് കിട്ടാവുന്ന അംഗീകാരം തിരിച്ചറിഞ്ഞും കണക്കിലെടുത്തുമാണ്. അതുകൊണ്ടുതന്നെ കൊച്ചിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള വിലാപയാത്രയ്ക്ക് പരമാവധി നിശ്ചയിച്ചത് 6 മണിക്കൂറായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു മാണിയോട് കോട്ടയത്തുകാർക്കുള്ള സ്നേഹം. വിലാപയാത്ര KOTTAYAM അതിർത്തി പിന്നിട്ടതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. എല്ലാ ജംഗ്ഷനിലും ആൾക്കൂട്ടം തടിച്ചുകൂടി. അങ്ങനെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. പാലായിലെ തറവാട്ടുവീട്ടിൽ ഇന്നലെ രാത്രി 6 മണിയോടെ എത്തേണ്ട വിലാപയാത്ര എത്തിയത് ഇന്നു രാവിലെ 7 മണിയോടെയും. കേരളം സാക്ഷ്യം വഹിച്ച ഏറ്റവും വികാരപരമായ വിലാപയാത്രയായി മാണിയുടെ അവസാന യാത്ര അങ്ങനെ മാറി. കൊച്ചിയിൽ നിന്നും KOTTAYAM വഴി പാലായിലെ വീട്ടിൽ മാണിയുടെ മൃതദേഹം എത്തിയത് 20 മണിക്കൂർ യാത്ര നടത്തിയാണ്. തിരുനക്കരയിലും മറ്റും അതിവേഗ പൊതുദർശനം. കോട്ടയത്തെ പാർട്ടി ഓഫീസിലും വലിയ ജനക്കൂട്ടം മാണിയെ കാണാനെത്തി. ഇതിലെല്ലാം അപ്പുറത്തായിരുന്നു വഴിയോരങ്ങളിലെ ജനക്കൂട്ടം. മരവിച്ച മനസ്സുമായി പാലായും എന്നും അതിന്റെ ഭാഗധേയം നിർണയിച്ച കരിങ്ങോഴയ്ക്കൽ വീടും മാണിയെ ഒടുവിൽ ഏറ്റുവാങ്ങി. വലിയ ജനക്കൂട്ടമാണ് പാലായിലെ വീട്ടിൽ മാണിയെ കാണാനെത്തിയത്. കിലോമീറ്ററുകൾ നീണ്ട ക്യൂ. പാലായെ പാലയാക്കിയ പ്രിയ നേതാവിനെ കാണാൻ നാട്ടുകാരെല്ലാം ഒഴുകിയെത്തി. ഇനി ഞങ്ങൾക്ക് ആരുമില്ലെന്ന പരിഭവം അവരുടെ കണ്ണുകളിൽ നിറഞ്ഞു. മാണിയിൽ നിന്നും രാഷ്ട്രീയം പഠിച്ച MLA-മാരും ജനപ്രതിനിധികളും മാണിയുടെ മുഖത്തേക്ക് നോക്കി വിതുമ്പി. തൊട്ടടുത്തുള്ള കുട്ടിയമ്മയെയും പെൺമക്കളെയും ആശ്വസിപ്പിക്കാനും ആർക്കും സാധിച്ചില്ല. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ മാണിയുടെ ഏകമകൻ ജോസ് കെ മാണിയും. അങ്ങനെ വീട്ടിലെത്തുന്നവരുടെ എല്ലാം കണ്ണുനീരിൽ നിറയുന്നത് മാണിയോടുള്ള സ്നേഹം മാത്രം. എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു കോട്ടയത്തിനും പാലായ്ക്കും മാണി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകൾ.
അല്പം സ്പീഡിൽ അങ്ങോട്ട് കയറ്റിവിടേ പ്ലീസ്.
നമുക്ക് പൊതുദർശനത്തിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. എന്താണെങ്കിലും എല്ലാവരും സഹകരിക്കുക. ഈ അഭൂതപൂർവമായ